നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാനുകൾ ചത്ത സംഭവം വാതിൽ തുറന്നിട്ടോ എന്ന് പരിശോധിക്കും. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നായ്ക്കളുടെ കടിയേറ്റ മാനുകൾ ചത്ത സംഭവത്തിൽ ജീവനക്കാരുടെ വീഴ്ച ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് Chief Wild Life Warden Pramod G Krishnan. ജീവനക്കാർ വാതിൽ തുറന്നിട്ടോ എന്നതും പരിശോധിക്കും. മരണകാരണം ക്യാപ്ചർ മയോപ്പതിയെന്നും ലൈഫ് വാർഡൻ പറഞ്ഞു. നായ്ക്കൾ കടന്നതിലുണ്ടായ സമ്മർദ്ദം മരണത്തിലെത്തിച്ചു. സുരക്ഷാ പഴുതുകൾ പരിഹരിക്കുമെന്നും മാൻകൂട്ടിലും CCTV ക്യാമറയ്ക്ക് ശുപാർശ നൽകുമെന്നും പിഴവ് ആവർത്തിക്കാതിരിക്കാനുള്ള കരുതലെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടശ്ശേരിക്കടവിൽ ബസ്സും ജീപ്പും കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ടത് തമിഴ്നാട്ടിൽ നിന്നും വന്ന 20ഓളം തൊഴിലാളികൾ. ഇടുക്കി അണക്കരയ്ക്ക് സമീപം കടശ്ശിക്കടവിൽ ബസ്സും ജീപ്പും കൂട്ടിയിടിച്ച അപകടം. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ 10 പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ടത്തിലേക്കുള്ള തൊഴിലാളികളുമായി എത്തിയ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പിന്റെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. കുമളിയിൽ നിന്നും കട്ടപ്പനയിലേക്ക് പോയ ബസ്സിന് നേരെയാണ് ജീപ്പ് പാഞ്ഞെടുത്ത് കൂട്ടിയിടിച്ചത്. ജീപ്പിലാകെ 20ഓളം പേരാണ് ഉണ്ടായിരുന്നത്. ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബോധരഹിതനായി കുഴഞ്ഞു വീണു നടൻ ഗോവിന്ദ ആശുപത്രിയിൽ. ബുധനാഴ്ച പുലർച്ചെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജുഹുവിലെ ക്രിട്ടി കെയർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നിലവിൽ നടൻ. ഗോവിന്ദയുടെ ആരോഗ്യനിലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഗോവിന്ദയ്ക്ക് ആവശ്യമായ മരുന്നുകൾ നൽകിയിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലൈസൻസുള്ള റിവോൾവറിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടി ഗോവിന്ദയുടെ കാലിന് പരിക്കേറ്റിരുന്നു. 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് വെടിയുണ്ട പുറത്തെടുത്തത്. ആലപ്പുഴയിൽ ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ BJP. ചെങ്ങന്നൂരിൽ പ്രഖ്യാപനം നടത്തുക PC George. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ ആലപ്പുഴയിൽ ഇന്ന് BJP north south ജില്ലാ കമ്മിറ്റികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. സൗത്ത് ജില്ലയിൽ 4 നിയോജക മണ്ഡലങ്ങളിലായാണ് പ്രഖ്യാപനം. രാവിലെ 10 മണിക്ക് ചെങ്ങന്നൂരിൽ PC George സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. മാവേലിക്കരയിൽ അഡ്വക്കേറ്റ് S Suresh, കായംകുളത്ത് അനൂപ് ആന്റണി എന്നിവരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. വൈകിട്ട് 4 മണിക്ക് ഹരിപ്പാട് അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. ആലപ്പുഴ BJP north ജില്ലയിലെ സ്ഥാനാർത്ഥികളെ വൈകിട്ട് 3 മണിക്ക് പ്രഖ്യാപിക്കും. മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് തുടങ്ങി എല്ലാ സീറ്റുകളിലേക്കും പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേതാക്കൾ അറിയിച്ചത്. മൂലമറ്റം ജലവൈദ്യുത നിലയം അടച്ചു. അറ്റകുറ്റപ്പണികൾക്കായി ഇടുക്കി മൂലമറ്റം ജലവൈദ്യുത നിലയം അടച്ചു. ഇന്നു മുതൽ ഒരു മാസത്തേക്കാണ് അടച്ചത്. ജലവിതരണത്തിന് ബദൽ സംവിധാനങ്ങൾ ഒരുക്കി. ഇന്നലെ നടന്ന മന്ത്രിതല യോഗത്തിലാണ് അടയ്ക്കാൻ തീരുമാനമായത്. പുലർച്ചെ 4 മണിയോടെയാണ് വൈദ്യുതി നിലയം അടച്ചത്. ജനറേറ്ററുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങി. വൈദ്യുതി വിതരണത്തിന് പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.